നിങ്ങളാണോ uk mallu എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുള്ള?
uk mallu, അതെ.
എന്താ വെച്ചാൽ എനിക്ക് ഇപ്പോൾ ഒരു അനുഭവം ഉണ്ടായി. അതായത് പ്രോപ്പർട്ടി തരാമെന്ന് പറഞ്ഞിട്ട് അവർ പകുതി ഡെപ്പോസിറ്റ് ഇടാൻ പറഞ്ഞിട്ട് അവർ പിന്നെ ഒരു വിവരവും ഇല്ല അവരുടെ.
ഓക്കെ, എവിടെയുള്ള ടീമാണ്?
നമ്മൾ പോസ്റ്റ് കോഡൊക്കെ ചെന്ന് അവിടെ കണ്ടു നോക്കിയപ്പോൾ അവിടെ അങ്ങനെ ഒരു വീടേ ഇല്ല, അങ്ങനെ ഒരു റെൻറ്റ് കൊടുക്കുന്നുമില്ല പറഞ്ഞു വീട്.
എൻ്റെ പേരാണോ പറഞ്ഞത്?
അല്ല, നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ uk mallu എന്ന് പറഞ്ഞൊരു പേരിലൊരു അക്കൗണ്ട് ആളാണ്, ആ ഒരു പേജാണ് അക്കൗണ്ട്.
പേജാണോ അക്കൗണ്ടാണോ? ആ കമ്മ്യൂണിറ്റിയാണ്. ഹലോ മച്ചാ, യു കെ മല്ലുവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ പറഞ്ഞ പോലെ U K Mallu, U K Mallus എന്ന് പറഞ്ഞിട്ട് ഒരു കമ്മ്യൂണിറ്റി പേജ് വെച്ചിട്ട് അക്കോമഡേഷൻ തട്ടിപ്പ് നടക്കുകയാണ്, അതും മലയാളികളുടെ പേരിൽ. നമുക്ക് വിശേഷം ചോദിക്കാം. നമ്മുടെ കൂടെ ഉള്ളത് പ്രണവാണ്. പ്രണവ് ഇവിടെ സ്റ്റുഡൻ്റ് ആയിട്ടാണ് വന്നത്. ഏകദേശം എത്ര നാളായി വന്നിട്ട്?
ഞാനിപ്പോൾ ഏകദേശം ആറ് മാസത്തോളമായി വന്നിട്ട്.
ആറ് മാസം. അപ്പോൾ പ്രണവിന് ഭയങ്കര ഒരു ചീറ്റിംഗ് ആണ് കിട്ടിയിരിക്കുന്നത്. ശരിക്കും പ്രണവ് സ്റ്റിൽ അത് പറയുന്നത് അവരൊരു മലയാളിയാണെന്നാണ്. പക്ഷേ അതിൻ്റെ ഫർദർ കാര്യങ്ങൾ ഞാനും പറയാം, എങ്ങനെയാണ് ഈ ശരിക്കും പ്രണവിന് ഈ ഒരു അക്കിടി പറ്റിയത്, പൈസ പോയതെന്ന്. ശരിക്കും ഇപ്പോഴും ഫണ്ട് തിരിച്ചു കിട്ടിയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല,
അവരുടെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അതിൻ്റെ വിശേഷങ്ങളെല്ലാം പറയാം. ഇത് ഈ വീഡിയോ ചെയ്യുന്നത്, ഈ വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം കിട്ടുക, ഈ ഒരു പേജ് എത്രയും പെട്ടെന്ന് ശരിക്കും നമ്മൾ നശിപ്പിക്കുക, അല്ലെങ്കിൽ റിപ്പോർട്ട് അടിച്ച് കളയിപ്പിക്കണം, അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം.
റിപ്പോർട്ട്
ശരിക്കും ഇത് എത്ര നാളായി ഇപ്പൊ നിങ്ങൾക്ക് ശരിക്കും ഇത് സംഭവിച്ചിട്ട്?
ഏകദേശം ഒരു ഒരു അര രണ്ടാഴ്ച ഉള്ളിൽ.
രണ്ടാഴ്ചയാണ് ആയുള്ളൂ ഈ ഫണ്ട് ശരിക്കും ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞിട്ടില്ലേ?
അതെ അതെ.
അവർ ശരിക്കും ഏത് അക്കൗണ്ട് നമ്പറാണ് ആദ്യം അയച്ചു തന്നത്?
അവർ എന്നോട് പറഞ്ഞു വെച്ചാൽ ഒരു ഒരു ഇന്ത്യ ഇന്ത്യൻ നെയിമിലാണ് അക്കൗണ്ട് ഡീറ്റെയിൽസ് തന്നത്.
ഓക്കെ, എന്തായിരുന്നു പേര്?
അത് സംഭവം ഹരികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ അങ്ങനത്തെ ഒരു പേരിലായിരുന്നു.
ആ ഒരു മലയാളി ഏതൊരു പേര് തോന്നുന്ന രീതിയിലുള്ളൊരു പേരാണ്.
ആള് പറഞ്ഞതെന്ന് വെച്ചാൽ പ്രോപ്പർട്ടിയുടെ ഈ ഏജൻസി സ്റ്റാഫ് പറഞ്ഞതെന്ന് വെച്ചാൽ പ്രോപ്പർട്ടിയുടെ ഓണർ ഒരു ഇന്ത്യക്കാരനാണ്. അപ്പോൾ ആളുടെ പേര് ഇങ്ങനെയാണ് എനിക്ക് തന്നത്, അക്കൗണ്ട് ഡീറ്റെയിൽസ് തന്നതിൽ പേര് ഇങ്ങനെയായിരുന്നു, ഹരികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ എന്നായിരുന്നു.
അപ്പോൾ ഓക്കെ, ആദ്യം തന്ന അക്കൗണ്ട് നമ്പർ ശരിക്കും ഏതായിരുന്നു?
റവല്യൂട്ടിൻ്റെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇഷ്യൂ വന്നപ്പോൾ അവർ പിന്നെ പിന്നെ അതേ പേരിൽ തന്നെ മോൺസോ അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണ് എനിക്ക് തന്നത് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട്.
റെവല്യൂട്ടിൻ്റെ ആയിരുന്നു. ഓക്കെ, പിന്നെ മോൺസ് അക്കൗണ്ട് നിൻ്റെ അക്കൗണ്ട് നമ്പറിൽ തന്നെയാണ് അയച്ചത് അതോ വേറെ ആരുടെയെങ്കിലും ആണ് അയച്ചത്?
അത് എൻ്റെ അക്കൗണ്ടിൽ എനിക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ എനിക്ക് ഷിഫ്റ്റിന് പോകേണ്ട തിരക്കിലൊക്കെ ആയപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ എൻ്റെ ഫ്രണ്ടിനോട് അയക്കാൻ പറഞ്ഞു. അങ്ങനെ ഫ്രണ്ടാണ് ആദ്യം ഒരു അമ്പത് പൗണ്ടും പിന്നെ അതിനുശേഷം അഞ്ഞൂറ്റമ്പത് പൗണ്ടായിട്ട് അങ്ങനെ പേയ്മെൻറ്റ് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ അയച്ചു കൊടുത്തത്.
എമ മൊത്തം അറുന്നൂറ് പൗണ്ട് അയച്ചത്. ശരിക്കും അവർ പേയ്മെൻറ്റ് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി അങ്ങ് നിർബന്ധിക്കുകയാണ് ഉണ്ടായി. എന്താ സംഭവം ശരിക്കും?
ശരിക്കും എന്താ വെച്ചാൽ അതിൽ ഞാൻ ലോയിഡ്സ് വഴി ചെയ്യാൻ നോക്കിയപ്പോൾ എനിക്ക് വന്ന ഇൻഫർമേഷൻ ഇങ്ങനെയാണ്,
ഓക്കെ, ആ അതായത് ഫ്രോഡിൻ്റെ ആ ഒരു സംഭവം ശരിക്കും
ആ ഫ്രോഡാണ്, നിങ്ങൾ ബാങ്കുമായിട്ട് കോൺടാക്ട് ചെയ്താലേ അത് പേയ്മെൻറ്റ് ട്രാൻസാക്ഷൻ നടക്കുള്ളൂ എന്ന് പറഞ്ഞിരുന്നു.
ആവുള്ളൂ, ഇല്ലെങ്കിൽ ആവില്ല. അതായത് സേഫ് അല്ലാത്തതുകൊണ്ടാണ് അവരങ്ങനെ.
അല്ല, അവരെന്നെ പറഞ്ഞും ചെയ്തു, അതായത് പ്രോപ്പർട്ടി ആളെയും കാണാണ്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യരുതെന്ന്
ഓക്കെ, ബാങ്കുകാർ തന്നെ പറഞ്ഞു.
ആ ബാങ്കുകാരങ്ങ് പറഞ്ഞു.
പിന്നെ എന്തുകൊണ്ടാണ് ശരിക്കും ഈ എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ളൊരു ഒരു വിശ്വാസം ഉണ്ടായത്?
എന്താ വെച്ചാൽ കാരണം ആ uk mallu എന്ന് പറഞ്ഞ ആൾ മലയാളിയാണ്, അങ്ങനെ വിശ്വാസത്തിലും ഒക്കെയാണ് ആളും. ബാക്കി മറ്റേ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ആളോട് സംസാരിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് ആൾ എന്നോട് പറഞ്ഞു, ലാസ്റ്റ് നിങ്ങൾ അഡ്വാൻസിൻ്റെ ഒരു അറുന്നൂറ് പൗണ്ട് അയക്കുക, എന്നാൽ പ്രോപ്പർട്ടി കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ വിശ്വാസ ആ ഒരു വിശ്വാസത്തിലാണ്, ആ ഒരു മലയാളി അല്ലേ എന്നുള്ള വിശ്വാസത്തിലാണ് പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച്, പേയ്മെൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
പേയ്മെൻറ്റ് പേയ്മെൻറ്റ് എത്ര ഇതായിട്ടാണ് പേയ്മെൻറ്റ് ചെയ്തത് ശരിക്കും നിങ്ങൾ?
അത് ശരിക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റാത്ത ഞങ്ങൾ എന്താ വെച്ചാൽ ആദ്യം ഒരു അമ്പത് പൗണ്ട് അയച്ചിട്ട് പിന്നെ ഒരു അഞ്ഞൂറ്റമ്പത് പൗണ്ട് അയച്ചത്. അങ്ങനെ മൊത്തം ഒരു അറുന്നൂറ് പൗണ്ട് ഞങ്ങൾ അയച്ചു.
അറുന്നൂറ് പൗണ്ട് മൊത്തം ഈ പ്രോപ്പർട്ടിയുടെ അഡ്വാൻസ് ആയിട്ട് അയച്ചു.
അഡ്വാൻസ് ഡെപ്പോസിറ്റ് മാത്രം,
ഓക്കെ, ഇത് ഇത് കൊടുത്താൽ മാത്രമാണ് നിങ്ങളോട് ഫർദർ പ്രോപ്പർട്ടി കാണിക്കുള്ളൂ എന്ന് പറഞ്ഞത്.
പ്രോപ്പർട്ടി കാണിക്കുള്ളൂ എന്ന് പറഞ്ഞത് കാണിക്കുള്ളൂ എന്ന് പറഞ്ഞത്.
മലയാളികളുടെ പേരും പറഞ്ഞിട്ടാണ് ഫുള്ള് തട്ടിപ്പ്. സത്യം പറഞ്ഞാൽ ഇവർ മലയാളികളാന്ന് പറയുമ്പോൾ ഈ പുതിയ വരുന്ന പിള്ളേരെല്ലാവരും ശരിക്കും ഓക്കെ മലയാളികളാണല്ലോ, അവർ ഹെൽപ്പ് ചെയ്യില്ല, അവർക്ക് സംഭവങ്ങളൊക്കെ വിശ്വസിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഈ പൈസ അയച്ചു കൊടുക്കുന്നത്. ഒരിക്കലും ഈ വീഡിയോ കണ്ടിരിക്കുന്ന ആരും, പുതിയ വരുന്ന ആളുകളാവട്ടെ പഴയ ആളുകളാവട്ടെ, ഒരു കാര്യം പറഞ്ഞാലും വീട് കാണാതെ റൂം കാണാതെ സെറ്റാവാതെ നിങ്ങൾക്കൊരു അറ്റ്ലീസ്റ്റ് ഒരു എഗ്രിമെൻറ്റ് പ്രോപ്പറായിട്ട് സൈൻ ചെയ്യുന്നത് വരെ നിങ്ങൾ എമൗണ്ട് കൊടുക്കാതിരിക്കുക. ചിലപ്പോൾ പറയും ഇവർ എമൗണ്ട് കൊടുത്താൽ മാത്രമേ റൂം കാണാൻ പറ്റുള്ളൂ. അതൊന്നുമല്ല ഇവിടുത്തെ പ്രോസസ്സ്. യു കെയിലെ ഒരു റൂം കാണുന്ന പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഒഫീഷ്യൽ ഇമെയിൽ അയക്കുക, ഏജൻസിക്ക് ആണെങ്കിൽ ഇമെയിൽ അയച്ച് അവരെ റൂം പോയി കാണുക, അതിനുശേഷം റിവ്യൂ ചെയ്ത് നമ്മുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് സംഭവങ്ങൾ, നമ്മുടെ ബാങ്ക് സംഭവങ്ങൾ, അതിൻ്റെ എല്ലാ ഒരു സംഭവങ്ങളൊക്കെ കാണിച്ച് അതിന് ശേഷമാണ് അതിൻ്റെ പ്രോസസ്സ്. പിന്നെ അതിൻ്റെ റെഫറൻസൊക്കെ ഇട്ട് അതിന് ശേഷമൊക്കെയാണ് ശരിക്കും ഒരാളുടെ പേരിൽ ഒരു ടെനൻസി ആയിട്ട് വീട് എഗ്രിമെൻറ്റിൽ എടുക്കുന്നത്. ഒന്നും ഇല്ലാതെ തന്നെ ഇവർക്ക് വീട് പ്ലാൻ ചെയ്ത് നല്ലൊരു വീടിൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു, ഒരു വീഡിയോ കാണിച്ചു, ഒരു പോസ്റ്റ് കോഡും കൊടുത്തു. എന്നിട്ട് ഇന്ന ടൈമിൽ അവിടെ പോയി കണ്ടോളാമെന്നും പറഞ്ഞിട്ട് ഫണ്ട് ഇട്ടതിന് ശേഷം അല്ലേ, ഫണ്ട് ഈ ഫണ്ട് വാങ്ങിച്ചതിന് ശേഷം ഒരു പോസ്റ്റ് കോഡ് ഡീറ്റെയിൽ അയച്ചു കൊടുത്തു.
അതെ,
അത് വച്ചിട്ട് ഇവർ പോയി നോക്കുമ്പോൾ അവിടെ ഒരു ഒരു പുല്ലുമില്ല എന്ന് പറഞ്ഞ പോലെ അഡ്രസ്സിൽ ആരുമില്ല, അവിടെ വീട് കൊടുക്കുന്നുമില്ല. ആ ഒരു പോസ്റ്റ് കോഡും ഒരു വീഡിയോയും ഒരു ബ്ലണ്ടറായിട്ടുള്ള സംഭവമാണ് ഇവർ കാണുന്നത്. അവിടെ ചെല്ലുമ്പോൾ ശരിക്കും എല്ലാവരും കൈ മലർത്തുന്ന സംഭവമാണ്. ഇവർ പൈസയും പോയി. അതിനുശേഷം അവർ ബാങ്കിനെ കോൺടാക്ട് ചെയ്തു അല്ലേ?
നമ്മളപ്പോൾ തന്നെ പോലീസിനെ അറിയിച്ചു. അതിനുശേഷം പിറ്റേ ദിവസം പോയി ലോഡ്സിൽ ഒന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ പിറ്റേ ദിവസം അവർ പ്രോപ്പർട്ടിയുടെ ആൾ കോൺടാക്ട് ചെയ്തു. ആൾ പറഞ്ഞു വെച്ചാൽ ആൾക്ക് അന്ന് ആക്സിഡൻറ്റ് ആയെന്നാണ്.
അതൊക്കെ
എന്നിട്ട് ആളും അയാളല്ല സംസാരിക്കുന്നത്, വാട്സാപ്പിൽ അയാളുടെ മകനാന്ന് പറഞ്ഞിട്ടാണ് ആൾ സംസാരിച്ചത്.
അത് മലയാളത്തിലല്ലേ സംസാരിച്ചത്?
അല്ലല്ല, ആൾ അല്ല, ഈ പ്രോപ്പർട്ടി ആണെന്ന് പറഞ്ഞാൽ ആൾ ഇംഗ്ലീഷ് ആൾ ഇംഗ്ലീഷുകാരനാണ്.
ഓക്കെ. ഈ ജോൺ
അതാണ് മറ്റേ ജോൺസൺ.
ആ ജോൺസൺ എന്ന പേരിലാണ് ആൾ പറഞ്ഞത്.
ജോൺസൺ എന്ന് പറഞ്ഞ ആള് ആൾ ഇംഗ്ലീഷാണ്. അതായത് പ്രോപ്പർട്ടിയുടെ ഓണറാണ് ഈ പറയുന്നത്, അല്ല അവരെ സ്റ്റാഫ് എന്ന് പറഞ്ഞിട്ട്.
ഓണറല്ല, സ്റ്റാഫ് പ്രോപ്പർ ആ ഒരു ഏജൻസി പോലെ അങ്ങനെ പറഞ്ഞത്.
ആ ഓക്കെ ഓക്കെ
ഈ യു കെ എമ്മിൽ വന്ന ആളാണ് സ്റ്റാഫായിട്ട് ആൾ. ആ ജോൺസൺ എന്ന് പറഞ്ഞ ആൾ
പറയുന്നത് ആ ജോൺസൺ എന്ന് പറഞ്ഞ ആള്. പക്ഷെ അക്കൗണ്ടൊക്കെ ഈ പറഞ്ഞ ആളുകളുടെ പേരിലൊന്നുമല്ല, വേറൊരു ഇന്ത്യക്കാരൻ്റെ പേരിലാണ്.
അല്ല, ഒരു ഇന്ത്യക്കാരനാന്ന് പറഞ്ഞത് പേരാണ് ഉണ്ണികൃഷ്ണൻ രാധാകൃഷ്ണൻ അങ്ങനത്തെ ഒരു പേരിലാണ്.
അതായത് ആ അത് വിശ്വസിക്കാൻ വേണ്ടി അങ്ങനെ ഒരു പേരിൽ മേ ബി ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവാം അല്ലേ?
ആ അതെ
അതായത് ഇവർ പോലീസിനെ ബന്ധപ്പെട്ടു, പോലീസിനെ ബന്ധപ്പെട്ടിട്ട് ഡീറ്റെയിൽ കൊടുത്ത് ഇവരെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു, ട്രാൻസ്ഫർ ചെയ്ത എമൗണ്ടും കാര്യങ്ങളും ഡീറ്റെയിലൊക്കെ കൊടുത്തതിന് ശേഷം ശരിക്കും ബാങ്കിൽ ബന്ധപ്പെട്ടിട്ട് ഇവിടെ ഈ രണ്ട് അക്കൗണ്ടും ഈ പറഞ്ഞ മോൺസോയും ഈ പറഞ്ഞ റെവല്യൂട്ടും അല്ലേ, രണ്ടും ബ്ലോക്ക് ചെയ്തു.
അതെ
അവർക്കൊരു പേയ്മെൻറ്റ് ട്രാൻസാക്ഷൻ നടത്താൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്തു. അതായത് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്തു. പക്ഷേ ഇൻ കേസ് എന്തെങ്കിലും ഒരു എമൗണ്ട് അതിലേക്ക് വന്നാൽ ആ എമൗണ്ട് ഇവർക്ക് തിരിച്ച് നൽകുന്ന രീതിയിലാണ് ഇപ്പോൾ ബാങ്ക് അവരെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് കിട്ടുന്നൊന്നും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റിട്ടേൺ വരണ്ടേ?
ആ
അപ്പോൾ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റിട്ടേൺ ഈ എമൗണ്ട് വന്നാൽ മാത്രമാണ്, അതായത് അവരുടെ അക്കൗണ്ടിലേക്ക് ഏതെങ്കിലും ഒരു എമൗണ്ട് വന്നാൽ മാത്രമാണ് ഇവർക്ക് ആ പേയ്മെൻറ്റ് കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ അതും കിട്ടില്ല. അപ്പോൾ ശരിക്കും ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് പറഞ്ഞാൽ ഇതിന് റെയർ ചാൻസസ് ആണ് ആ അതിലേക്ക് എമൗണ്ട് വരാനും ഇല്ലെങ്കിൽ ആ ഫണ്ട് നിങ്ങൾക്ക് കിട്ടാനുള്ളൂ. ശരിക്കും പറ്റിക്കാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു പറ്റിപ്പ് തന്നെയാണ്. അപ്പോൾ ഒരുപാട് പറ്റിപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ വീടും എടുക്കാൻ വേണ്ടി നടക്കുന്ന ആളുകൾ പ്രത്യേകം സൂക്ഷിക്കുക. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
എനിക്കൊരു അബദ്ധം പറ്റി. പക്ഷേ ഞാനത് സത്യം പറഞ്ഞാൽ അവിടെ യു കെ മല്ലു ആൾ മലയാളി എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ആൾ വിശ്വസിച്ച് ഈ പ്രോപ്പർട്ടിയോട് മൂവ് ചെയ്തത്. പക്ഷേ ഇങ്ങനെ എനിക്കൊരു അനുഭവം പറ്റുമെന്ന് എനിക്ക് വിചാരിച്ചില്ല, ഒരു ഒരിക്കലും വിചാരിച്ചില്ല. പിന്നെ അതുപോലെ ഇനി ഭാവിയിൽ നിങ്ങൾ ഏതെങ്കിലും മലയാളീസ് ആർക്കെങ്കിലും ഇതൊരു അനുഭവം ഉണ്ടാവരുതെന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ അതുപോലെ നമ്മുടെ യു കെ മല്ലു നമ്മുടെ ഷെഫീഖ് എന്ന് പറഞ്ഞ ആളാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അയാളെ കോൺടാക്ട് ചെയ്ത് ചോദിക്കാൻ വന്നത്. പക്ഷേ അങ്ങനെ ആളെ ആളല്ല, അങ്ങനെ ആ അല്ല എന്ന് പറഞ്ഞതും സംഭവമൊക്കെ അറിഞ്ഞത്.
അപ്പോഴാണ് അപ്പോഴാണ് ശരിക്കും അറിഞ്ഞത് ഞാനല്ലാന്നും അങ്ങനെ ഒരു സംഭവമൊക്കെ അറിഞ്ഞത്. സത്യം പറഞ്ഞാൽ ശരിക്കും പ്രണവിൻ്റെ പൈസ പോയ കാര്യങ്ങളിൽ മാത്രമല്ല ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ ഒരുപാട് മലയാളികൾ നമ്മുടെ പിള്ളേരൊക്കെ പഠിക്കാൻ വരുന്നുണ്ട്.
അതെ
ശരിക്കും പുതിയ ആളുകൾ വരുന്നവരൊക്കെ ഇതേപോലെ ഈസി ആയിട്ട് പറ്റിക്കപ്പെടും. ശരിക്കും പ്രണവിനോടെല്ലാം സംസാരിച്ചത് ഇംഗ്ലീഷിലാണ്, ചാറ്റെല്ലാം കംപ്ലീറ്റ് ഇംഗ്ലീഷിലാണ്.
അതെ,
ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷിലായതുകൊണ്ട് ഇത് മലയാളിയാണെന്ന് ജസ്റ്റ് പറഞ്ഞിട്ടുള്ളൂ. ആൾ മലയാളിയാണെന്നുള്ളതിൻ്റെ പ്രൂഫോ സംഭവങ്ങളൊന്നും നമുക്കില്ല.
ഇല്ല,
പിന്നെ പേര് ഉണ്ണികൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ മലയാളി അക്കൗണ്ടുമാണ്. അപ്പോൾ അങ്ങനെ ഒരു ജെന്യൂനിറ്റി തോന്നിയപ്പോഴാണ് ആൾ ഈ അക്കൗണ്ടിലേക്ക് എമൗണ്ട് ഷെയർ ചെയ്തത്. അതിൻ്റെ കൂടെ വേറൊരു സംഭവമുണ്ട്, ഞാനിപ്പോൾ സ്ക്രീൻഷോട്ട് ഇതിൻ്റെ താഴെ കാണിക്കാം.
ഇക്കാം ഈ യു കെ മല്ലു എന്ന് പറയുന്ന ഈ ഒരു അക്കൗണ്ട് ഉണ്ടല്ലോ ഇൻസ്റ്റയിൽ, ആൾ മലയാളി അല്ല. കാര്യം നമ്മൾ ചാറ്റ് ചെയ്യുമ്പോൾ ആൾ മലയാളത്തിൽ സംസാരിക്കുന്നത്, ബട്ട് ആൾ നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് വെച്ചാണ് സംസാരിക്കുന്നത്. അതിൻ്റെ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ഇട്ടേക്കുന്നത്. കുറച്ച് മെസ്സേജുകൾ. ആൾ ആദ്യം ഞാൻ ആളോട് ചാറ്റ് ചെയ്യുമായിരുന്നു. ചാറ്റ് ചെയ്ത് കുറേ ഫോട്ടോസിനെ കൊളാബൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ റൂമിൻ്റെ കാര്യം സംസാരിച്ചപ്പോൾ എനിക്ക് നമ്പർ തന്നു, കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ വിളിച്ചിട്ട് ആൾ ഫോൺ എടുത്തിട്ടില്ല. അതിനുശേഷം ആ, സംസാരിച്ച് വന്നപ്പോഴാണ് നമ്മൾ നമ്മൾ മലയാളത്തിൽ സംസാരിക്കുമ്പോൾ ആൾ ആൾ നമുക്ക് തിരിച്ച് അയച്ചു തരുന്നത് ഗൂഗിൾ ട്രാൻസ്ലേറ്റ് എനിക്ക് മനസ്സിലായി. സോ ഞാൻ മലയാളമാണെന്ന് ചോദിച്ചു, ആളെന്നെ ബ്ലോക്ക് ചെയ്തിട്ട് പോയി.
ഇതേപോലെ തന്നെ എൻ്റെ ഒരു വേറൊരു സുഹൃത്ത്, അപ്പോൾ അവർ അവനൊരു കുറച്ച് വീഡിയോസും ഫോട്ടോസും അവരെ ട്രിപ്പിന് പോയ സംഭവങ്ങളൊക്കെ കൊളാബ് ചെയ്യാൻ വേണ്ടി ഇവരെ പേജിലേക്ക് ഇട്ട് കൊടുത്തു. കൊളാബൊക്കെ അക്സെപ്റ്റ് ചെയ്തു. ഒരു തവണ ഇവർ സ്റ്റോറിയിൽ കണ്ട ഒരു വീഡിയോയുടെ ഒരു സംഭവം വച്ചിട്ട് ഇവൻ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കി. വേണമെന്നും പറഞ്ഞ് ഇവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കി. കോൺടാക്ട് ചെയ്ത് നോക്കിയപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ അവർ മലയാളിയാണെന്ന് ചോദിച്ചു. അപ്പോൾ ആ മലയാളിയാണെന്ന് പറഞ്ഞു. ഇവർ ഈ താ ഈ സംസാരിക്കുന്നതെല്ലാം ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ആണ്. ഇത് നിങ്ങൾക്ക് ഇത് നോക്കി കണ്ടാൽ അറിയാം, ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ആയിട്ടാണ് ഈ സംഭവം സംസാരിക്കുന്നത്. പ്രോപ്പറായിട്ട് ഒരു ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ലാത്ത രീതിയിലാണ് ഇവിടെ സംസാരങ്ങളും. പക്ക കട്ട് ആൻഡ് കോപ്പി പേസ്റ്റ് ഗൂഗിളിൽ നിന്ന് എടുത്ത് വച്ചേക്കും പോലെയാണ് ഇവരുടെ സംസാരം. അപ്പോൾ നിങ്ങൾക്ക് ഈ അക്ഷ- അക്ഷര മിസ്റ്റേക്സും സംഭവങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെ മനസ്സിലായപ്പോൾ പുള്ളിക്കാരൻ ചോദിച്ചു, നിങ്ങൾ മലയാളിയാണെന്ന് നിങ്ങളുടെ പേരെന്താണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിച്ചു. കഴിഞ്ഞപ്പോൾ ഇവർ ബ്ലോക്ക് ചെയ്തിട്ട് പോയി. അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റ് ഇന്നാണ് എനിക്ക് കിട്ടിയത്. ആ സെയിം ദിവസം തന്നെയാണ് പ്രണവും നമ്മുടെ കൂടെ എത്തിയത്. ശരിക്കും പറഞ്ഞാൽ പ്രണവിനും പറ്റിക്കപ്പെട്ടു എന്ന് അറിഞ്ഞതും അതിൻ്റെ ക്ലാരിഫിക്കേഷനും പിന്നെ ഞാനാണോ എന്ന് നമ്മുടെ മറ്റൊരു യൂട്യൂബറും കൂടി ചോദിച്ചു. ഞാനും ഷോക്ക്ഡായി പോയി. എൻ്റെ പേര് പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെ ഒരു ഇത് ഐഡൻറ്റിറ്റി വെച്ചിട്ട് ആളുകൾ പറ്റിക്കുന്നുണ്ടെന്ന്. ഇപ്പോൾ യു കെ മല്ലു എന്ന് പറഞ്ഞ ഒരുപാട് അക്കൗണ്ടുകൾ ഉണ്ടാകാം, may be may be I mean ഒരുപാട് അക്കൗണ്ടുകൾ ഉണ്ടാകാം. അതിൻ്റെ കൂടെ ഞാൻ ഷെഫീഖെന്നും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെല്ലാവരും ഞാനാന്നൊരിക്കലും വിചാരിക്കരുത്. അതിന് വേണ്ടിയും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. മാത്രമല്ല, ഇപ്പോൾ ഇനി വരാൻ പോകുന്ന ആളുകൾ, ഇത് കാണുന്ന ആളുകൾ ഒരിക്കലും നിങ്ങൾ എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ റൂം കണ്ട് ഇതിലെ പ്രോപ്പറായിട്ട് സംഭവം ഒരു എഗ്രിമെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രം, ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആക്കിയതിന് മാത്രം ശേഷം മാത്രം എമൗണ്ട് കൊടുക്കുക. അല്ല പ്രണവ്, വേറെന്താ പറയാനുള്ള പറഞ്ഞു?
അതെ അതെ അതെ, എന്നെ പോലെ ഇനി വേറെ ആൾ പെടാൻ പാടില്ല അങ്ങനെ വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ കോൺടാക്ട് ചെയ്തത്.
അതെ,
ആ ഒരു വീഡിയോ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെയാണ്. അല്ലാത്ത ബാങ്കുകൾ യൂസ് ചെയ്യുന്നത് നല്ലത്. അങ്ങനെ അങ്ങനെ ചെയ്യണേ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇവർ മെയിൻ ചെയ്ത ഒരു സംഭവമുണ്ട്. ഇപ്പോൾ അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് സേഫ് ആണെന്നും പറയാൻ പറ്റില്ല. ഇവർ കൊടുത്തത് ഇവരുടെ ലോയ്ഡ്സ് ബാങ്കിൽ നിന്നല്ലേ?
ലോഡ്സ് ബാങ്ക്
ഓക്കെ, ലോയ്ഡ്സ് ബാങ്കിൽ നിന്നാണ് ഇവർ പേയ്മെൻറ്റ് അടച്ചത്. അപ്പോൾ ലോയ്ഡ്സ് ബാങ്കിലൊരു സേഫ് ആയിട്ടുള്ള ഒരു ട്രാൻസാക്ഷൻ, ഇപ്പോൾ ഒരു വിർച്വൽ ആയിട്ടുള്ള ഒരു ബാങ്ക് അല്ല, ഓഫീസിൽ പോയി അവിടെ ഡയറക്റ്റ് നമ്മൾ സംസാരിക്കാനും കസ്റ്റമർ സർവീസ് സപ്പോർട്ടും കാര്യങ്ങളും കിട്ടും. അതുകൊണ്ട് അങ്ങനെയുള്ള ബാങ്കിൽ നിന്ന് കൊടുക്കുമ്പോൾ പിന്നെയും കുറച്ച് സേഫാണെന്ന് പറയാം. പക്ഷേ ഇൻ കേസ് ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ ബാങ്കും നിങ്ങൾ അഡ്വൈസ് ചെയ്യുന്നുണ്ട്, ഇതേപോലുള്ള ഒരു അപ്ഡേറ്റ് ബാങ്കിൽ കാണിച്ചിട്ട് ഇത് സ്പാം ആണോ അല്ലെങ്കിൽ സേഫ് ആണോ നിങ്ങളുടെ ട്രാൻസ്ഫർ എന്ന് ചോദിക്കുന്നുണ്ട്. അവരെ ചോദിക്കുമ്പോൾ ബാങ്കുകാർ പറയുന്നത് ഇത് നിങ്ങൾക്ക് കൺഫേം ആയി നിങ്ങൾ റൂം സെറ്റ് ആയതിനു ശേഷം മാത്രം ട്രാൻസ്ഫർ ചെയ്യാമെന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്.
അതെ,
അപ്പോൾ അതും കൂടി ഒരു warning ആണ്, അതും ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മച്ചാന്മാർ, നമ്മുടെ മലയാളി ചങ്കുകളോട് സ്നേഹമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ അക്കൗണ്ട്, ഈ കാണുന്ന യു കെ മല്ലൂസ് എന്ന് പറയുന്ന ഈ കമ്മ്യൂണിറ്റി അക്കൗണ്ട് ഏകദേശം ട്വൻറ്റി എത്ര സംതിങ് ആ twenty five point six K ആണ് ഇന്ന് ഫസ്റ്റ് ഓഫ് ഓഗസ്റ്റിൽ ഉള്ള ഫോളോവേഴ്സ് ലിസ്റ്റ് എന്ന് പറയുന്നത്.
ട്വൻറ്റി ഫൈവ് കെ.
അപ്പോൾ ഈ കാണുന്ന ലിസ്റ്റിലുള്ള ഈ ഒരു അക്കൗണ്ട് നിങ്ങളൊന്ന് റിപ്പോർട്ട് ചെയ്യുക മാക്സിമം. ഈ വീഡിയോ കാണുന്ന ആളുകളെല്ലാവരും ഇത് ജെന്യുവിൻ ആണ്, ഇത് ഇനി കൂടുതൽ ജെന്യുവിനിറ്റി ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ അറിയില്ല. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക അത് അവർ പറ്റിപ്പാണോ എന്നുള്ളൊരു ചിന്ത, ഇല്ലെങ്കിൽ ഞങ്ങളൊരു ബ്ലണ്ടർ ഒരു കഥ ഉണ്ടാക്കുന്നതാണോ എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട കാര്യമില്ല. അറുന്നൂറ് പൗണ്ട് പോയി വന്ന് നിൽക്കുന്ന ആളുടെ അനുഭവമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി ഇതേപോലെ ഒരു അറുന്നൂറ് പൗണ്ട് ഇനി ഒരു മലയാളിയുടെ അടുത്തൊന്നും പോകരുത്. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക അല്ലേ. മാത്രമല്ല ഇവിടെ സ്റ്റുഡൻസും ഇവിടെ ഉള്ള വന്നിരിക്കുന്ന മലയാളികളെല്ലാവരും ഒന്ന് റിപ്പോർട്ട് അടിച്ച് ആ പേജ് പൂട്ടിക്കുക. ഒരു രീതിയിൽ ഇനി അവർ തല പൊക്കരുതെന്നുള്ള രീതിയിൽ നിങ്ങൾ കട്ടയ്ക്ക് കൂടെ നിൽക്കുക. ഓക്കെ, ഇതിൻ്റെ താഴെ നിങ്ങളുടെ സപ്പോർട്ടായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. പ്രണവിൻ്റെ വന്ന സിറ്റുവേഷൻ ഓർത്ത് ഭയങ്കര വിഷമമുണ്ട്. അപ്പോൾ എന്തായാലും ആ ഫണ്ട് എങ്ങനെയെങ്കിലും ബാങ്കിൽ വഴി തിരിച്ചു കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഒരുപാട് ഞങ്ങളറിയുന്ന യു കെ മലയാളി കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ ഒരുപാട് വീഡിയോസ് ഇവരുടെ പേജിൽ കൊളാബായിട്ട് വരുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോഴും കുറേ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ ശ്രദ്ധിക്കുക. ഒരു വീഡിയോ ഇവർ കൊളാബ് അയക്കാനോ ഇല്ലെങ്കിൽ ആ വീഡിയോസ് കാണുമ്പോൾ കൂടുതൽ ഇവർ മലയാളികളാണെന്ന് വിചാരിച്ചാണ് ഈ ആളുകളെല്ലാവരും പുറകെ കൂടുന്നത്, ഇവരുടെ സ്റ്റാറ്റസ് കാണുന്നതും അത് കണ്ടിട്ട് ഈ എമൗണ്ട് കൊടുക്കുന്നതൊക്കെ. അപ്പോൾ ഒരിക്കലും ഇനി ആരും ഈ ഒരു അക്കൗണ്ടിലേക്ക് ഇനി ഒരു കൊളാബും ചെയ്യാതിരിക്കുക. മാത്രമല്ല നിങ്ങൾ എത്രയും പെട്ടെന്ന് ബ്ലോക്ക് ചെയ്യുക, റിപ്പോർട്ട് അടിക്കുക, ഈ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പൂട്ടിക്കുക. മറക്കണ്ട. ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ചെയ്തോ നിങ്ങൾ തന്നെ ഈ ഒരു അക്കൗണ്ട് ഇപ്പം തന്നെ നിങ്ങൾ പോയിട്ട് കമൻറ്റ് നോക്കി ചെക്ക് ചെയ്ത് ഈ വീഡിയോ ഈ സംഭവത്തിൻ്റെ ജെന്യൂനിറ്റി മനസ്സിലാക്കിയതിന് ശേഷം റിപ്പോർട്ട് അടിക്കുക. പ്രണവിനെ സപ്പോർട്ട് ഞാൻ ചെയ്യും പോലെ നിങ്ങൾ ഒരുപാട് മലയാളികളെ സപ്പോർട്ട് ചെയ്യുക. Thank you.
അപ്പോൾ എനിക്കുണ്ടായ അനുഭവം പോലെ വേറെ മലയാളികൾക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
എന്തായാലും ഈ അക്കൗണ്ട് റിപ്പോർട്ട് അടിച്ച് നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഒന്ന് പൂട്ടിക്കുക. ഓക്കെ, അതുപോലെ പ്രണവിൻ്റെ ഫണ്ട് ഒന്ന് തിരിച്ചു കിട്ടാൻ വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക.
Uh, hello, uh, yeah, this is uh, U K Mallus community. Actually, uh, we're looking for a room actually. Hello? WhatsApp. Uh, okay. Uh, is it same number? Yeah, can I have your name? Johnson. Okay. Okay, Johnson, I will send you a text uh, uh, to this number and uh, share me the available room details. Yeah. Okay, ma'am. Thank you.
അപ്പോൾ ഞങ്ങളിപ്പോൾ കോള് വിളിച്ചു കോള് വിളിച്ചപ്പോൾ അത് എടുത്തിരിക്കുന്നത് ഒരു ഒരു നൈജീരിയക്കാരൻ അങ്ങനത്തെ ഒരു ശൈലിയിലുള്ളൊരു സ്ലാങ് ആണ് എനിക്ക് തോന്നിയത്. ഡെഫിനറ്റ്ലി ഇത് മലയാളിയല്ല, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് പറ്റിപ്പാണ്, ഇതൊരു ഒരു ഫേക്ക് സംഭവമാണെന്നുള്ളത് ഈ കോള് തന്നെ മനസ്സിലായിട്ടോ. ജോൺസൺ എന്നാണ് ആളുടെ പേര് പറഞ്ഞത്.